താരങ്ങളുടെ കുട്ടിക്കാല ചിത്രങ്ങൾ കാണാനാഗ്രഹിക്കുന്നവരാണ് ആരാധകരിലേറെയും. അതുകൊണ്ട് തന്നെ താരങ്ങൾ പങ്കുവയ്ക്കുന്ന കുട്ടിക്കാല ചിത്രങ്ങളും അതിവേഗം തന്നെ വൈറലാകാറുമുണ്ട്. തങ്ങളുടെ പ്രിയ അഭിനേതാക്കളുടെ കുട്ടിക്കാല ഫോട്ടോകൾ കണ്ട് ഇതവർ തന്നെയാണോ എന്നുവരെ ആരാധകർ സംശയിച്ചിട്ടുമുണ്ട്. അങ്ങനെയൊരു ഫോട്ടോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പമുള്ള ഫോട്ടോയാണ് മലയാളത്തിന്റെ പ്രിയതാരം പങ്കിട്ടിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് ഫോട്ടോ. ഉമ്മ, ഇത്ത, പിന്നെ ഈ ഞാനും എന്നാണ് ഫോട്ടോ പങ്കിട്ട് നടൻ കുറിച്ചിരിക്കുന്നത്. ഫോട്ടോയിൽ അമ്മയുടെ ഓരം ചേർന്ന് നിൽക്കുന്നത് മറ്റാരുമല്ല, നടൻ അസീസ് നെടുമങ്ങാടാണ്. ഒറ്റനോട്ടത്തിൽ ഇത് അസീസാണെന്ന് കണ്ടുപിടിക്കുക അസാധ്യമാണ്. ഫോട്ടോയ്ക്ക് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. ചിലർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയെ കളറാക്കി എഡിറ്റ് ചെയ്ത് കമന്റ് ബോക്സിലിടുന്നുമുണ്ട്. ചെറുപ്പത്തിലേ സുന്ദരനാണല്ലേ, അത് നീ തന്നെയാണോ അളിയാ, അന്നേ അശോകൻ ചേട്ടന്റെ ഫിഗറും പിടിച്ചാ നിൽപ്പ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.